ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ചില നക്ഷത്രജാതകർ ചില ദോഷപരിഹാരങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇവരുടെ ആപത്തുകളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുവാൻ അത് കാരണമാകും. ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ചില വഴിപാടുകൾ നടത്തുക, ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അത് ഇവരുടെ ദോഷങ്ങളൊക്കെ മാറ്റി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും കൊണ്ടുപോകുവാൻ കാരണമാകും. കഷ്ടതകളൊക്കെ അവസാനിക്കും. ഒരുപാട് ഒരുപാട് ഐശ്വര്യം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകർ ഈ ഒരു സമയത്ത് തീർച്ചയായും ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ട നക്ഷത്രജാതകർ, അവരുടെ ദോഷപരിഹാരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഈ നക്ഷത്രജാതകർ ദോഷശമനത്തിനായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഐശ്വര്യം വർദ്ധിക്കും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഭഗവാൻ വിഷ്ണു ഭഗവാൻ ഇവരെ അനുഗ്രഹിക്കും. അപ്പോൾ അശ്വതിയും ഭരണിയും കാർത്തിക എന്നീ നക്ഷത്രജാതകർ ദോഷപരിഹാരത്തിനായി ദോഷശമനത്തിനായി വിഷ്ണു ക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തണം. അടുത്ത നക്ഷത്രജാതകർ രോഹിണി, മകീരം, തിരുവാതിര നക്ഷത്രജാതകർ. ഇവർ ദുർഗാക്ഷേത്ര ദർശനം നടത്തണം. അത് ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാൻ കാരണമാകും. ഒപ്പം കുടുംബക്ഷേത്രത്തിലും ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും ദർശനം നടത്തണം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലണം. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറണം. ആഗ്രഹിച്ചതൊക്കെയും ഈ നക്ഷത്രജാതകർ നേടിയെടുക്കണം. നമ്മൾ വിശ്വസിക്കുക, അടിയുറച്ച് വിശ്വസിക്കുക. ആ വിശ്വാസത്തോടുകൂടി ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അപ്പോൾ രോഹിണി, മകീരം, തിരുവാതിര നക്ഷത്രജാതകർ ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ചകളിൽ ദുർഗാ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ത്രിമധുരം നേതിച്ച് പുഷ്പാഞ്ജലി നടത്തുക. ദോഷങ്ങളൊക്കെ അകലും. അടുത്തത് പുണർതവും പൂയവും ആയില്യവും. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക.
നവഗ്രഹ പൂജ ഇവ നടത്തുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർ നടത്തണം. അടുത്തത് മകവും പൂരവും ഉത്രവും. ഈ നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ബുധനാഴ്ച ദിവസം കണ്ണന് കദളിപ്പഴം, വെണ്ണ ഇവ നേദിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഐശ്വര്യമുണ്ടാകും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്ക് പോകും. സന്തോഷം കളിയാടും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും. തീർച്ചയായും ഇവർക്കിനി വരാനിരിക്കുന്നത് ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അത്തം ചിത്തിര ചോതി ഈ നക്ഷത്ര ജാതകർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ അകലും. നിങ്ങൾ വളരെയേറെ ഉയർച്ചയിലേക്ക് പോകും. ആഗ്രഹങ്ങൾ ഒക്കെയും സാധിക്കും. ജീവിതത്തിൽ നടക്കാത്ത ഒരു ആഗ്രഹവുമില്ല നിങ്ങൾക്ക്. നെയ്വിളക്ക് കത്തിച്ച് തൊഴുതു പ്രാർത്ഥിക്കുക. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്ക് കത്തിച്ച് തൊഴുതു പ്രാർത്ഥിക്കുക. അത്തവും ചിത്തിരയും ചോതിയും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറും. എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരും. നേട്ടത്തിലേക്ക് നിങ്ങൾ പോകും. അടുത്തത് വിശാഖവും അനിഴവും തൃക്കേട്ടയും. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. ഗണപതി ഹോമം നടത്തുക. മോദക വഴിപാട് നടത്തുക. ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് മൂലം പൂരാടം ഉത്രാടം. വ്യാഴവും സൂര്യനും കുജനും ശുക്രനും ഇവർക്ക് അനുകൂലമാണ്. ഭദ്രകാളി ക്ഷേത്രം സന്ദർശിക്കുക. കുങ്കുമ അഭിഷേകം നടത്തുക. പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾ വിജയത്തിലെത്തും. ലക്ഷ്യബോധത്തോടുകൂടി മുന്നോട്ട് പോവുക. ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങളെക്കാൾ എത്രയോ താഴെ തട്ടിലുള്ളവർ രക്ഷപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾക്കും ഉയർച്ചയിലെത്തുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും, ഉറപ്പാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കും. നിങ്ങൾ മനസ്സ് വെച്ചാൽ നിങ്ങളുടെ നടക്കാതെ പോയ എല്ലാ ആഗ്രഹങ്ങളും ഇനി നടക്കും, ഉറപ്പാണ്. അടുത്തത് തിരുവോണം അവിട്ടം ചതയം. ദോഷശമനത്തിനായി ശിവക്ഷേത്ര ദർശനം നടത്തുക. മൃത്യുഞ്ജയ ഹോമം നടത്തുക. പുരുരുട്ടാതി ഉത്രട്ടാതി രേവതി ഈ നക്ഷത്ര ജാതകർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. മുഴുക്കാപ്പ് നടത്തുക. ഇത് പൊതുവായ ദോഷപരിഹാരങ്ങൾ തന്നെയാണ്. ഇത് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഗുണാനുഭവം ലഭ്യമാകും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ഉയർച്ചയാണ് ഇനി ഉണ്ടാവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇനി നടക്കുക. അങ്ങനെ നടക്കട്ടെ. എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ അത് സാധിച്ചു തരും, ഉറപ്പാണ്.